ഈ മരുന്നുകളെന്ന് പറയുന്ന വസ്തുക്കൾ പൊതുവെ ഞാൻ ഉപമിക്കുന്നത് ഇലക്ട്രിസിറ്റിയോടാണ്. ഇപ്പോൾ കറണ്ടിന്റെ കാര്യം നമുക്കറിയാം. ഇലക്ട്രിസിറ്റി നമ്മുടെ വീട്ടിൽ വരുന്നു, സ്വിച്ച് ബോർഡിൽ വരുന്നു, നമ്മൾ അതിന് സർവത്ര കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഒരു മൊബൈൽ ചാർജ് ചെയ്യുന്ന തൊട്ട് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്നു. പക്ഷേ അത് ശരിയല്ലാത്ത രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലോ കെയർഫുൾ അല്ലാണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കൊണ്ട് മാരകമായ അപകടം വരും. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ കറണ്ട് ഇല്ലാതെ ജീവിക്കുന്നുമില്ല. അപ്പോൾ അതേപോലെയാണ് സമീപിക്കേണ്ടത്. ഇതിപ്പോൾ ഒരു മരുന്നിനെ പറ്റിയുള്ള ആ ഒരു എക്സാക്ട് മരുന്നിന്റെ സാങ്കേതികതയുണ്ട്, അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ മുതലായ കാര്യങ്ങൾ, അത് വേറൊരു വശം. പക്ഷേ ഒരു പീഡിയാട്രിഷ്യൻ എന്നുള്ള നിലയ്ക്കും എനിക്ക് പറയാനുള്ളത് ഒന്ന് രണ്ട് വളരെ അത്യാവശ്യമുള്ള കാര്യം, ഞാൻ ഇത്രയും വർഷത്തെ സർവീസിൽ നിരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ, പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്ത് തന്നെ ഈ കുട്ടികളെ കൊണ്ടുവരുന്ന പേരൻസിന്റെ അടുത്ത് ഒന്ന് ഒരു പലപ്പോഴും ഒരു സമ്മർദ്ദം ഉണ്ടാകാറുണ്ട്. ഉടനെ ഒരു മരുന്ന് വേണം, അത് കൊടുത്താൽ ഉടനെ തന്നെ ഇഫക്റ്റ് ഇന്ന് വൈകുന്നേരം കൊണ്ട് കുറയുമോ, അങ്ങനെ പെട്ടെന്ന് കുറയുമോ എന്നുള്ള. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് മരുന്നുകൾ ചിലപ്പോൾ ആവശ്യമുള്ളതോ ഇല്ലാത്തതോ മരുന്നുകൾ ചിലപ്പോൾ കൊടുക്കാൻ ഒരു സമ്മർദ്ദം ബിൽഡപ്പ് ചെയ്യുന്ന രീതിയിലുണ്ട്. രണ്ടാമത്തത്, നമ്മൾ മരുന്നുകൾ കൊടുക്കുമ്പോൾ ഈ സിറപ്പുകൾ എന്ന് പറയുമ്പോഴേക്കും പല മരുന്നും സിറപ്പ് ഫോമിലും ഉണ്ട്, ഡ്രോപ്സ് ഫോമിലും ഉണ്ട്. അപ്പൊ സിറപ്പിനേക്കാളും വളരെ കോൺസെൻട്രേറ്റഡ് ആണ് ഡ്രോപ്സ്, പക്ഷെ അത് തുള്ളികളായിട്ടാണ് കൊടുക്കേണ്ടത്, അതിന്റെ ഡോസ് തുള്ളികളിലാണ് പറയുക. അപ്പൊ ഇത് പലപ്പോഴും ഡോക്ടർ പറയുന്ന ഉപദേശം ചിലപ്പോൾ കൃത്യമായി കേട്ട് കാണില്ല, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കാണും, അല്ല ചിലപ്പോൾ അത് കടയിൽ നിന്ന് ചെന്നി അത് ഫെർദർ തെറ്റിക്കാണും. ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഈ സിറപ്പ് ഉദാഹരണം അഞ്ച് മില്ലി സിറപ്പ് കൊടുക്കേണ്ട സ്ഥാനത്ത് അഞ്ച് മില്ലി ഡ്രോപ്സ് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം മരുന്നിന്റെ ടോട്ടൽ കണ്ടന്റ് ചെല്ലുന്നതിൽ വ്യത്യാസം വരാം. പിന്നെ മൂന്നാമത്തത്, ഈ ഇപ്പോൾ ഈ രണ്ട് വയസ്സിന് താഴെ മരുന്നുകൾ വേണ്ട, ചുമയ്ക്ക് മരുന്ന് വേണ്ട എന്ന് പറയുന്നതിൽ വളരെയധികം വസ്തുതയുണ്ട്, വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ചുമയ്ക്ക് ഒരു കഫ് സിറപ്പ് എന്നുള്ള സങ്കല്പം പണ്ടത്തെ ഒരു സങ്കല്പമാണ്. പണ്ട് ഈ മിക്സ്ചറൊക്കെ ഉണ്ടായിരുന്നു, കഫ് സിറപ്പ്, കഫ് മിക്സ്ചർ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മരുന്നുകളിലെല്ലാം അധികവും ആന്റി ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞാൽ മൂക്കൊലിപ്പും തൊണ്ടയിൽ ഉള്ള ഇറിറ്റേഷനും കുറച്ചിട്ട് ഒരു ആശ്വാസം, സിംറ്റംസിന് ആശ്വാസം കൊടുക്കുന്ന രീതിയിലാണ് പല മരുന്നുകളും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതല്ലാതെ വ്യക്തമായ പ്രശ്നങ്ങളുള്ളതിന് മരുന്നുണ്ട്. അപ്പോൾ ഈ കഫ് സിറപ്പ് എന്നുള്ള ജനറൽ കാറ്റഗറി നമുക്ക് പറയാൻ പ്രയാസമാണ്. പക്ഷേ ആന്റി ഹിസ്റ്റമിൻ, അതായത് ജലദോഷവും മൂക്കൊലിപ്പും ചുമയും തടയുന്ന മരുന്നുകളെ അല്ലെ പരിഹരിക്കാൻ നോക്കുന്ന മരുന്നുകളെ രണ്ട് വയസ്സിന് താഴെ കൊടുക്കുന്ന ഒട്ടും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അതിന് നോൺ ഫാർമക്കോളജിക്കൽ, അതായത് സപ്പോർട്ടീവ് കെയർ, നമ്മൾ ആവി ശ്വസിപ്പിക്കുക, ചൂടുവെള്ളം കണ്ടിന്യൂസ്ലി കുറച്ച് കുറച്ച് കുടിപ്പിക്കുക, സലൈൻ നേസൽ ഡ്രോപ്സ് ഈവൻ വീട്ടിൽ പോലും ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ രീതിയിൽ അത് പരിഹരിക്കാം. രണ്ടാമത്തത്, ഈ സിറപ്പ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിപ്പോ കേൾക്കുമ്പോൾ നമ്മൾ പലരും ജനങ്ങൾ വിചാരിക്കും ഡോക്ടർമാർ സിറപ്പ് കൊടുക്കാനേ പാടില്ല. അങ്ങനെയല്ല, കുട്ടികൾക്ക് തന്നെ യൂസ് ചെയ്യുന്ന സിറപ്പുകൾ വ്യക്തമായ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ചില കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ശ്വാസമുട്ടുള്ള കുട്ടിക്ക് ആ ശ്വാസമുട്ടിനെ പരിഹരിക്കുന്ന ബ്രോങ്കോ ഡയലേറ്റർ എന്ന ഇനത്തിൽപ്പെട്ട പല മരുന്നുകളുമുണ്ട്. അപ്പോൾ അത് സിറപ്പ് ഫോമിൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ചില കുട്ടികൾ അതിന്റെ ഗുളിക കഴിക്കില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള കുത്തി ചുമ വരുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ചില വില്ലൻ ചുമ പോലത്തെ സാധനങ്ങൾ, അതുപോലത്തെ സിമിലർ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ചുമച്ച് ചുമച്ച് അതിനെ കൊണ്ട് തന്നെ പ്രയാസം വരുന്നത്. അപ്പോൾ ആ നേരത്ത് ചിലപ്പോൾ ഒരു കഫ് സപ്രസന്റ് ചിലപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ട് നോക്കി പരിശോധിച്ച് അളവ് തിട്ടപ്പെടുത്തി ഒരു നേരമോ രണ്ട് നേരമോ മൂന്ന് നേരമോ വെച്ച് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു ജുഡീഷ്യസ് യൂസാണ്. അപ്പൊ ഇങ്ങനെ ജുഡീഷ്യസ് ആയിട്ടുള്ള യൂസുമുണ്ട്, അല്ലാത്തതുമുണ്ട്.
സ്വയമായിട്ട് എൻ്റെ ഒരു ഉപദേശം അല്ലെ എൻ്റെ ഒരു സജഷൻ ജനങ്ങളോട്, സ്വയമായിട്ട് നമ്മൾ മരുന്നുകൾ ഒരിക്കലും വാങ്ങിച്ച് കടയിലൊക്കെ ചോദിച്ച് മരുന്ന് കൊടുക്കരുത്. എപ്പോഴും കുട്ടികളുടെ കാര്യമാകുമ്പോൾ പീഡിയാട്രിഷ്യനോട് ചോദിച്ച് തന്നെ ചെയ്യണം. പിന്നെ ആ ഡോക്ടർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ഫോളോ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു സ്പൂൺ, അര സ്പൂൺ, ഒരു കരണ്ടി എന്നൊക്കെ പറയാതെ എല്ലാ എം എൽ മില്ലി ആ അളവിൽ തന്നെ എക്സ്പ്രസ് ചെയ്ത് അത് അളക്കാൻ നമ്മളൊരു അഞ്ച് മില്ലി സിറിഞ്ചോ ഒക്കെ വാങ്ങിച്ച് ക്ലിയർ ആയിട്ട് രീതിയിൽ, സ്പൂണ് തന്നെ പലപ്പോഴും തെറ്റും. നമ്മുടെ വീട്ടിൽ ഈ ടീസ്പൂൺ എന്നൊക്കെ പറയുന്ന ഒന്നും കറക്റ്റ് അളവായിരിക്കില്ല. അപ്പോൾ അര സ്പൂൺ എന്നൊക്കെ പറഞ്ഞാൽ ഡോസ് ഭയങ്കരമായി വേരി ചെയ്യാം. അപ്പോൾ നേരെ മറിച്ചൊരു ഫൈവ് എം എല്ലിന്റെ പ്ലാസ്റ്റിക് സിറിഞ്ചൊക്കെ ചീപ്പായിട്ട് വാങ്ങാം. മരുന്ന് അളക്കാൻ അത് ഒരിക്കൽ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് വീട്ടിൽ എന്നേക്കും യൂസ് ചെയ്യാം. മരുന്നുകൾ one M L, two M L, three M L, three point five ഒക്കെ നമുക്ക് ഈസിയായിട്ട് അളന്നേരം അളക്കാം. അപ്പോൾ അത് ചെയ്യാം. പിന്നെ അതുപോലെ എത്ര തവണ കൊടുക്കാന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഡോക്ടർ നമ്മൾ ഡോക്ടേഴ്സായ നമ്മൾ പറയുക എട്ട് മണിക്കൂറിലൊരിക്കലെന്നോ പന്ത്രണ്ട് മണിക്കൂറിലൊരിക്കലെന്നോ ഇരുപത്തിനാല് മണിക്കൂറിലൊരിക്കലെന്നോ ഒക്കെ ആയിരിക്കും നമ്മൾ പറയുക. അല്ലാതെ രണ്ട് രണ്ട് നേരം, ഒരു നേരം, മൂന്ന് നേരം, നാല് നേരം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ മണിക്കൂറുകൾ ഭയങ്കരമായിട്ടുള്ള വേരിയേഷൻ വരും. അതുകൊണ്ട് അവേഴ്സായിട്ട് കണക്കാക്കി ഡോക്ടറുടെ ഉപദേശം കൃത്യമായി ചോദിച്ച് എന്തെങ്കിലും സംശയമുണ്ടോ അത് വീണ്ടും ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി വേണം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകൾ പോലും കൊടുക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ. ഒരു കോഷൻ വേണം. എല്ലാ സിറപ്പും ദോഷമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് കേട്ടോണ്ട് ഇനി നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി ആ ഡോക്ടർ മരുന്ന് നമുക്ക് തന്നു അത് കുഴപ്പമാണ് എന്നുള്ളൊരു മിസ്ഇന്റർപ്രിട്ടേഷൻ വേണ്ട. ഡോക്ടർ ശ്രദ്ധയോടുകൂടി എല്ലാം കുട്ടിയുടെ വെയിറ്റ് എടുത്ത് ഡോസ് കണക്കാക്കി തരുന്നതിനെ നമ്മൾ ജുഡീഷ്യസായി യൂസ് ചെയ്യുക. പിന്നെ ഈ ചില ചില കുട്ടികൾ ഇപ്പോൾ ഗുളിക കഴിക്കുന്ന കുട്ടികളുണ്ട്. വേണമെങ്കിൽ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ actually it is more economical. ഗുളിക നമ്മൾക്ക് ഡിവൈഡ് ചെയ്ത് കഴിക്കുന്ന കുട്ടിക്ക് ഈ മരുന്ന് ഫോർമുലേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫ്ലേവറിങ് ഏജന്റ്, സ്വീറ്റനിങ്, കളറിങ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഗുളിക മച്ച് മോർ ചീപ്പാണ്. അപ്പൊ ചില കുട്ടികൾ ഗുളിക പൊട്ടിച്ച് പഞ്ചസാരയുടെ കൂടെയോ അങ്ങനെ വല്ല തേനിലോ ജാമിലോ ഇട്ട് അന്ന് തന്നെ ഇറക്കാനുള്ളൊരു മധുരമോ എല്ലാം കൊടുത്തങ്ങ് ഇറക്കി കഴിഞ്ഞാൽ അത് മച്ച് മോർ ഇക്കണോമിക്കലും കൂടെയാണ്. അപ്പൊ ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ കുട്ടികളുടെ ചികിത്സയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അണ്ടർ ടു ഇയേഴ്സ് എസ്പെഷ്യലി വളരെ കോഷ്യസ് ആയിരിക്കണം. സംശയങ്ങൾ എപ്പോഴും ഡോക്ടറോട് ചോദിക്കണം. ഇനി നമ്മൾ എഴുതി തന്ന ഡോക്ടറോട് ചോദിക്കാൻ പറ്റിയില്ല, നമുക്ക് ദിശ വിളിക്കാം. നമ്മളെ ഹെൽപ്പ് ലൈൻ ഉണ്ട്, ആരോഗ്യവകുപ്പിന്റെ ഹെൽപ്പ് ലൈൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പത്ത് അമ്പത്തി ആറ് അല്ലെങ്കിൽ നൂറ്റിയെട്ട് അല്ല നൂറ്റിനാല് എന്ന നമ്പറിൽ വിളിക്കുന്ന ഹെൽപ്പ് ലൈനിൽ വിളിച്ച് അപ്പൊ ഏതെങ്കിലും ഒരു ഡോക്ടർ ലൈവായിട്ട് അതിന്റെ ഉപദേശങ്ങൾ പറഞ്ഞു തരും.
ഇതിലിപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഈ ഒരു സംഭവം ഉണ്ടാവുമ്പോഴേക്കും മരുന്നുകൾക്കെതിരെ എന്നുള്ളതല്ല, പക്ഷേ ഈ പറഞ്ഞതുപോലെ ഡോക്ടർ പറയുന്ന രീതിയിൽ തന്നെ മരുന്നുകൾ നൽകാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതിപ്പോൾ ഈ എത്രത്തോളം മുതിർന്ന ആളുകളാണെങ്കിൽ പോലും ഡോക്ടർമാർ പറയുന്ന ഒരളവിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പാണ്. പ്രത്യേകിച്ചും ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ രണ്ട് വയസ്സിന് താഴെ എന്ന് പറയുമ്പോൾ അത്രത്തോളം ചെറിയ കുഞ്ഞുങ്ങളാണ്, അവർക്ക് എങ്ങനെയും മരുന്നിനെ ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു കഴിവ് ലഭിക്കണമെന്നില്ല. അത്തരത്തിൽ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടം നടന്നതെന്ന് നമുക്ക് ഉറപ്പാക്കാമല്ലോ. ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഈ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഈ മരുന്നിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം അല്ലെങ്കിൽ അത് ഈ കമ്പനിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുപറ്റിയതായി നമുക്ക് കരുതാൻ കഴിയുമോ?
അത് നമുക്ക് ഓഫ് ഹാൻഡ് ആയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷന്റെ റിസൾട്ട്സ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പൊ കേട്ടുകേൾവി വെച്ച് എൻ- എനിക്കൊരു ഒരു ഡോക്ടർ എന്നുള്ള ഞാൻ അങ്ങനത്തെ ഒപ്പീനിയൻ പറഞ്ഞാൽ പറയാൻ ഇമ്പോസിബിൾ ആണ്. അപ്പൊ അതിന്റെ ഒരു ഫുൾ സ്കെയിൽ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ വന്ന് എന്തെങ്കിലും പ്ര- അത് അതിനെപ്പറ്റി റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. എന്നാലും അതിൽ പോലും ഒരു ഇപ്പൊ നമ്മൾ ആയിരക്കണക്കിന് കമ്പനികൾ ആയിരക്കണക്കിന് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഒരു മരുന്നിന് വന്നെന്ന് പറഞ്ഞ് ഉടനെ നമ്മൾ എല്ലാ മരുന്നിനെയും അടക്കി നമുക്ക് അങ്ങനെ പറയാനും പറ്റില്ല. പക്ഷേ നമ്മൾ ക്വാളിറ്റി കൺട്രോളൊക്കെ നാഷണൽ പോളിസിയുടെ ഭാഗമാണ്. അതെല്ലാം ആ കാര്യങ്ങളിൽ അതിന്റെ അതോറിറ്റീസ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം എപ്പോഴും ഉണ്ട്. ഇത് പിന്നെ അതുപോലെ ഈ ഒരിക്കൽ പെർമിഷൻ കൊടുത്ത മരുന്നുകൾ വേറെ എല്ലാ- പിന്നെ ആ കണ്ടന്റ് തെറ്റി ഉണ്ടാക്കാനോ അങ്ങനെ ക്വാളിറ്റി കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നാട്ടിലുണ്ട്. ഫാർമക്കോ വിജിലൻസ് എന്ന് പറഞ്ഞൊരു സിപ- ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്, ഡ്രഗ്സ് കൺട്രോളേഴ്സ് ഉണ്ട്. അപ്പൊ ഇവരൊക്കെ വളരെ വളരെ വിലപ്പെട്ട സർവീസാണ് നാടിന് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ടൈറ്റ് കൺട്രോൾ ഇത് എല്ലാവരും ഫോളോ ചെയ്യണം. പിന്നെ മരുന്ന് വാങ്ങുമ്പോൾ ഒരു ഒന്ന് രണ്ട് ഉപദേശങ്ങൾ വേറെ എക്സ്ട്രാ ഉള്ളത്, ഈ കുപ്പിയിൽ നിന്ന് നേരിട്ട് ഒഴിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഒഴിച്ചു കുടിക്കുന്ന ആൾക്കാരുണ്ട്, അത് വളരെ ഡേഞ്ചറസ് ആണ്. പിന്നെ ക- നമ്മൾ മരുന്ന് വാങ്ങുമ്പോൾ എപ്പോഴും കടയിൽ മരുന്ന് വാങ്ങുമ്പോൾ പേര് ചെക്ക് ചെയ്യണം. നമ്മൾ ഒരിക്കലും ആ, തന്ന പാക്കറ്റ് പൊട്ടിക്കാതെ ഇനി പോരരുത്. അവിടെ വെച്ച് തന്നെ ഓൺ the spot പേര് ചെക്ക് ചെയ്ത് വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ക്ലാരിഫൈ ചെയ്ത് അത് വേറെയാണോ സബ്സ്റ്റിറ്റ്യൂട്ട് ആണോ പകരമുള്ളതാണോ, വേണമെങ്കിൽ നമുക്ക് എഴുതുന്ന ഡോക്ടറെ വിളിച്ചു ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു ഒരു നോട്ടം വേണം. നമ്മൾ ഒരിക്കലും കണ്ണു അടച്ച് മരുന്നുകൾ ഉപയോഗിക്കരുത്. ഇത് ഞാൻ എന്നും കാണുന്ന ഒരു ഇൻസിഡന്റ് ആണ്. പല പേരൻസും ജസ്റ്റ് കണ്ണടച്ച് കൊ- തന്ന പാക്കറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങ് കൊടുത്തു തുടങ്ങും. ചിലപ്പോൾ ഒരു മരുന്ന് മാറിയാൽ പോലും ആരും അറിയില്ല, അതിന്റെ പേര് പോലും വായിച്ചിട്ടില്ല എന്നാണ് പലപ്പോഴും പല പേരൻസും പറയുന്നത് ചോദിക്കുമ്പോൾ, എടുത്ത് ചോദിക്കുമ്പോൾ. അപ്പൊ അതിലൊക്കെ ഒരു സൂക്ഷിപ്പ് എല്ലാ അതോറിറ്റീസിന്റെ പക്കൽ സൂക്ഷിപ്പ് വേണം, മാനുഫാക്ചറേഴ്സിന്റെ പക്കൽ സൂക്ഷിപ്പ് വേണം, ഫാർമസിസ്റ്റിന്റെ പക്കൽ സൂക്ഷിപ്പ് വേണം, ആൻഡ് എൻഡ് യൂസർ എന്ന് പറയുന്ന പേരന്റോ അല്ലെങ്കിൽ കുട്ടി അല്ലെങ്കിൽ പേഷ്യന്റ് അവിടെയും സൂക്ഷിപ്പ് വേണം. സോ ഓവറോൾ ഒരു കെയർഫുൾനെസ്സും അറിവോടുകൂടിയുള്ള കരുതലാണ് ഇവിടെയും എല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.